നമസ്കാരം. ഇപ്പോൾ ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് പോലും Heart Attack വരികയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, ഒന്നോ രണ്ടോ വർഷമായിട്ട് 30-40 വയസ്സുകളിലുള്ള ചെറുപ്പക്കാരെന്ന് പറയണ്ടേ, കാരണം ലൈഫ് എക്സ്പെക്റ്റൻസി 70 ഒക്കെയുള്ള ഇന്ത്യയിൽ പകുതി ഏജിലുള്ളവർ കുറേ പേര് പെട്ടെന്ന് ഹൃദയാഘാതം കൊണ്ട് മരിക്കുന്നു. ഓൾ ഓൺ എ സഡൻ കൊളാപ്സായിട്ട് വീണിട്ട് നമ്മൾ കേൾക്കുന്ന കുറേ കേസുകൾ അങ്ങനെയാണ്. എന്താണ് ഇതിന് കാരണം? പലരും ചോദിക്കുന്നതാണ്. അടുത്ത കാലത്ത് സ്ട്രോക്കിനെ കുറിച്ചുള്ള എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം പലരും ചോദിക്കുന്നതാണ് ഇതിനെക്കുറിച്ച് എന്തേ ഞാൻ വീഡിയോ ചെയ്യാത്തത്. വ്യത്യസ്തമായ കാര്യങ്ങളൊന്നും എനിക്ക് പറയാനില്ല. എല്ലാവരും പറയുന്നത് പോലെ ജീവിതശൈലി. ഈ ജീവിതശൈലി എന്ന് പറയുന്നത് നമ്മൾ ഏത് തരത്തിലുള്ള ഫുഡ് കഴിക്കുന്നു, എന്ത് എക്സർസൈസ് ചെയ്യുന്നു എന്നുള്ളതല്ല. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നമ്മുടെ DNAയിൽ പാരമ്പര്യമായിട്ട് കിട്ടുന്ന ചില തരത്തിലുള്ള ഭക്ഷണം, ചില തരത്തിലുള്ള റൊട്ടീൻസ് ഒക്കെ ഉണ്ട്. അത് മാറ്റുമ്പോഴുണ്ടാവുന്ന നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. അത് വല്ലാത്ത പ്രോബ്ലംസ് ഉണ്ടാക്കും, നമ്പർ 1. നമ്പർ 2, നമ്മൾ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പൊതുവെ വലിയ ധാരണ കിട്ടി, ഇതൊക്കെയാണ് ഇനി എൻ്റെ ജീവിതത്തിൻ്റെ ശൈലി ആവേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഇത്രയും കാലം ജീവിച്ചതുപോലെ അല്ലാതെ ആരോ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ആരുടെയോ എക്സ്പീരിയൻസിലുള്ള ചില ഡെയിലി റൊട്ടീൻസ് നമ്മൾ ഏറ്റെടുക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഒരേപോലെയല്ല, ഓരോരാൾക്കും അവരവരുടെ ശൈലികൾ വ്യത്യസ്തമാണ്. അപ്പോൾ വേറൊരാളുടെ ശൈലി ഞാൻ അതുപോലെ തന്നെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചാൽ അത് എനിക്ക് വലിയ പ്രശ്നമുണ്ടാവും. ഹിതാഹാരം വിഹാരസേവി എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താണ് എനിക്ക് ഹിതം, എന്താണ് എൻ്റെ ആഹാരം, എന്താണ് എൻ്റെ സേവ, എങ്ങനെയാണ് എൻ്റെ ഡെയിലി റുട്ടീൻസ്, അതാണ് ഞാൻ പരിപാലിക്കേണ്ടത്. അത് ഭാരം കൂടാൻ വേണ്ടിയിട്ട്, ഭാരം കുറയാൻ വേണ്ടിയിട്ടൊക്കെ കഴിക്കുന്ന എക്സ്ട്രാ മെഡിസിൻസ്, അതാണ് എൻ്റെ പ്രോബ്ലം എന്നറിഞ്ഞ് ഓവർ എക്സർസൈസ് ചെയ്യുമ്പോണ്ടാവുന്ന പ്രോബ്ലംസ്. കുറേ സമയം ഇരുന്നിട്ട് ജോലി ചെയ്യുന്ന എൻ്റെ പാരൻസ് ചിലപ്പം നടന്നിട്ടും ഓടിയിട്ടും ചെയ്തിട്ടുണ്ടാവും, ഞാനത് ചെയ്യാണ്ടിരിക്കുമ്പോൾ. ആഹാരത്തിലുള്ള കെമിക്കൽ എല്ലാവർക്കും ഒരേപോലെയല്ല. എൻ്റെ പാരമ്പര്യത്തിൽ എനിക്കുള്ള കെമിസ്ട്രി ഞാൻ ഫോളോ ചെയ്തില്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ പ്രശ്നമുണ്ടാവും. വല്ലാത്ത സ്ട്രെസ്സ്, മാനസികമായിട്ടുള്ള എനിക്ക് താങ്ങാൻ പറ്റാത്തത്രയുമുള്ള എൻ്റെ ചിന്തകൾ, അത് പലപ്പോഴും അസുഖങ്ങളെക്കുറിച്ചുള്ള വേവലാതി പോലും എനിക്ക് കൂടുതൽ കൂടുതൽ അസുഖങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവും.
അതിവ്യായാമം അതക്കാസോ ജ്വര ഛർദിശ്ച ജായതേ ഹൃദയാദ്യുപരോധശ്ച. Heart Attack വരുന്ന ഹൃദയാദ്യുപരോധശ്ച. ഹഠയോഗ പ്രദീപിക പറയുന്നത് അതിവ്യായാമം. എന്താണ് അതിവ്യായാമം? എനിക്ക് പറ്റാത്ത പണി ഞാൻ ചെയ്യാൻ പോകുമ്പോൾ, പലരും ചെയ്യുന്ന ജിമ്മ്, കുറേ ഡാൻസ്, കുറേ ചാട്ടങ്ങൾ. ജീവിതത്തിൽ ഇതുവരെ ചാടിയിട്ടില്ല. 40 വയസ്സ് കഴിയുമ്പോഴാണ് ചാടാൻ തുടങ്ങണേ. ശീലമില്ലാത്തൊരു പരിപാടിയായി. ഓവർ എക്സർസൈസാണ് ഇതൊക്കെ. അത് തീവ്രമായത് എന്ന് പറയുന്നത് അത്തരം ജോലി ചെയ്യുന്ന ആൾക്ക് അത് തീവ്രമല്ല, അത് ശീലമില്ലാത്തവരൊക്കെ അത് തീവ്രമായിട്ട് മാറും. അതും നമ്മുടെ പാരാമീറ്റേഴ്സും ബാക്കിയുള്ളവരുടെ പാരാമീറ്റേഴ്സും ഡിഫറൻ്റ് ആണ്. കുറച്ച് മണിക്കൂർ വിശ്രമം ആവശ്യമാണ്. വിശ്രമം ഇല്ലാണ്ടാണ് എക്സർസൈസ് ചെയ്യുന്നത് ചിലരൊക്കെ. ഓടുകയാണല്ലോ ജീവിതം, സമയമില്ലല്ലോ, ഓടി തീർക്കല്ലേ ജീവിതം. അപ്പൊ പെട്ടെന്ന് അങ്ങോട്ട് തീരും. അമിത ശ്വാസക്രമം പലരും പല തട്ടിപ്പിലാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ അമിതമായ ആൽക്കഹോള്, അമിതമായ പുകവലി, അമിതമായ ശ്വാസം, പൊല്യൂഷനുള്ള സ്ഥലത്തുള്ളത്, പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കുമ്പോൾ ഉണ്ടാവുന്ന പുക, അത് മതി ചിലപ്പോൾ സ്ഥിരമായിട്ട് ആ അടച്ച മുറിയിൽ നിങ്ങൾ ശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രശ്നമുണ്ടാവും. എനർജി ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞ് കഴിക്കുന്നത്, പാക്കറ്റ് ഡ്രിങ്ക്സ് ഇഷ്ടം പോലെ കഴിക്കണ്ടല്ലോ. സ്റ്റിമുലേറ്റിംഗ് ഡ്രഗ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെറിയ ചെറിയ അസുഖം വരുന്ന കുറേ മെഡിസിൻസ്, ഇതൊക്കെ കെമിസ്ട്രിയാണ് ബോഡിയുടെ. ബോഡി കെമിസ്ട്രി മാറും, വെള്ളം കുടിക്കില്ല, ശരിക്കും ശ്വസിക്കില്ല. പിന്നെ ഈ ബോഡി എങ്ങനെ നമ്മളെ സഹായിക്കും? ഉറങ്ങണം, 6 മണിക്കൂർ ഉറങ്ങണം. 10 മണിക്ക് കിടന്നിട്ട് രാവിലെ 2 മണിക്ക് എഴുന്നേക്കും, മെഡിറ്റേഷൻ എന്നിട്ട്. ഉറക്കത്തിന് സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല അത്, നല്ല ഉറക്കം. മാനസികമായ സമ്മർദ്ദം ജോലി കൊണ്ടുണ്ടാവുന്നത്, സ്വപ്നങ്ങൾ കൊണ്ടുണ്ടാവുന്നത്. സ്വപ്നവും ഭയമാണ്. ജാഗ്രത് സ്വപ്ന സുഷുപ്തി എന്നാണ്. സുഷുപ്തിയിലെത്തുന്നില്ല, സ്വപ്നത്തിലായിരിക്കണതേ. ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അനാവശ്യമായ വേവലാതികൾ, അസുഖങ്ങളെക്കുറിച്ചുള്ള വേവലാതിയും അസുഖങ്ങൾ പറഞ്ഞു നടക്കുന്നതിലുള്ള ഒരു ആഘോഷമാക്കി മാറ്റുന്ന കുറേ കപടബുദ്ധികളുണ്ട്. അവർക്ക് അസുഖമാണ് സംസാരം എപ്പോഴും. ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ അസുഖം അന്വേഷിക്കുക, ഇത് കേട്ടിട്ട് അവനവൻ്റെ പാരാമീറ്റർ നോക്കുക, എന്നിട്ട് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ വന്നിരിക്കും. 2 ദിവസം കഴിയുമ്പോൾ വേറെ അസുഖം വരും, വേറെ പാരാമീറ്റർ ചെക്ക് ചെയ്യും. ഇതൊരു ബാധയാണ്, ഒരു തരത്തിലുള്ള ബാധയാണ്. ഇതാണ് പിശാച് എന്ന് പറയുന്നത്, രോഗപിശാച്. കോവിഡിന് ശേഷം കുറേ പ്രശ്നങ്ങളുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. അതൊരു 98% ബാക്കിയും ഒരു 2% കോവിഡുമാണ്. അപ്പൊ കോവിഡിന്റെ കാരണം പറയാൻ പറ്റില്ല നമുക്ക്.
പലപ്പോഴും പറയാറുണ്ട്, മയോകാർഡിറ്റിസ്, ബ്ലഡ് ക്ലോട്ടിംഗ് ടെൻഡൻസി ചിലപ്പോൾ ഇത്തരം വാക്സിനുകൾക്ക് ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടുണ്ടാവാം എന്ന് പറയും. പക്ഷെ നമ്മൾ മരണത്തിലേക്ക് പോകുന്ന സമയത്ത് അന്ന് നമ്മളെ രക്ഷിക്കാൻ തന്നിട്ടുള്ള മെഡിസിൻസ് നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ പെയിൻ ഉണ്ടാക്കാം, ബോഡിയിൽ പെയിൻ ഉണ്ടാക്കാം. അപ്പോൾ വാക്സിനാണ് പൂർണ്ണ കാരണം എന്നുള്ളത് ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. ICMR, Indian Council of Medical Research അടുത്ത കാലത്ത് ഇതിനെക്കുറിച്ച് പഠനം നടത്താൻ ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ 98% ഇതുകൊണ്ടല്ല എന്നാണ് ഇതുവരെയുള്ള അറിവ്. അപ്പോൾ വാക്സിൻ അല്ല കാരണം. പക്ഷേ ഈ ഭയം എന്ന് പറയുന്നത് വല്ലാത്തൊരു പ്രശ്നമാണ്. ഇത് വാക്സിൻ ആണോ എന്നുള്ള ഭയം കൊണ്ടുണ്ടാവുന്നത് വാക്സിൻ കൊണ്ടല്ല, വാക്സിൻ കൊണ്ടുള്ള ഭയം ആണ്. അപ്പൊ മിക്കവാറും ചെറിയ ശതമാനം കോവിഡിന് ശേഷമുള്ള പോസ്റ്റ് കോവിഡ് എഫക്റ്റായിട്ട് കാണാറുണ്ട്, കണ്ടിട്ടുണ്ടാവും. അതാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. ലൈഫ് സ്റ്റൈല്, ഫുഡ്, അനാവശ്യമായിട്ടുള്ള ഉറക്കമില്ലായ്മ, ഓവർ എക്സർസൈസ്, എക്സർസൈസ് ഇല്ലായ്മ, ഒബേസിറ്റി, ഭക്ഷണത്തിലുള്ള ബുദ്ധിമുട്ട്, ക്രമം ഇല്ലായ്മ, ഫ്ലക്ച്വേറ്റിംഗ് സ്റ്റൈല് ഓഫ് ലൈഫ്, ഇതെല്ലാം കൂടി ഒരു 80 മുതൽ 90% വരെ. അപൂർവമായിട്ടുള്ള ചില undefined, undecided, unpredictable external factors, rare ആയിട്ടുള്ള റീസൺസും ഒക്കെ വേറെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തപ്പോൾ ശ്രദ്ധിക്കുക? ഓവർ ശ്രദ്ധിക്കുന്നതും ചിലപ്പോൾ അസുഖമായിട്ട് മാറും പലതരത്തിലും. ഇതൊക്കെ കെമിക്കൽ റിയാക്ഷൻസ് ആണല്ലോ. നമ്മൾ ആവലാതി വേവലാതി ആദിവ്യാധി രൂപേണ ജായതേ എന്നാണ് ആയുർവേദത്തിലെ. ആദ്യം ഭയവും പിന്നെ അസുഖവും വരുന്നതാണ്. ആദി വ്യാധി രൂപേണ ജായതേ. ഇപ്പോൾ നന്മയുണ്ടാവട്ടെ, സന്തോഷം ഉണ്ടാവട്ടെ, മനുഷ്യന്മാരായിട്ട് കൂടെ പെരുമാറുക. We are all social being. നമ്മൾ സോഷ്യൽ ബീയിങ് ആണ്, ഹ്യൂമൻ ബീയിങ് ആണ്. ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അവർക്കൊക്കെ വേണ്ടി സന്തോഷിച്ച് സന്തോഷം പങ്കിട്ട് കുറച്ചൊക്കെ എൻജോയ് ചെയ്ത് നല്ല സമയങ്ങളൊക്കെ കണ്ടുപിടിച്ച് ആവലാതിയും വേവലാതിയും ഒന്നും ഇല്ലാതെ വരുമ്പോൾ വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള മനസ്സുണ്ടായാൽ തന്നെ കുറേ അസുഖങ്ങൾ ഇല്ലാണ്ടിരിക്കുമെന്നാണ് എൻ്റെ തോന്നൽ. നന്ദി, നമസ്കാരം.